വികാരാധീനമായ കുറിപ്പുമായി ഇടവേള ബാബു. അമ്മയുടെ ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങും മുൻപ് നുള്ളി നോവിച്ചവർക്ക് നന്ദി. ആക്രമണം നേരിട്ടപ്പോൾ അമ്മയിൽ നിന്ന് ആരും ഒപ്പം നിന്നില്ലെന്നും ഇടവേള ബാബു. ദീർഘനാളായി അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം വഹിച്ച ഇടവേള ബാബുവിനെ ഇത്തവണ ഒരു സ്ഥാനത്തേക്കും മത്സരിപ്പിച്ചിരുന്നില്ല. ഇടവേള ബാബു മാറിയതോടെയാണ് സിദ്ദിഖ് അടക്കമുള്ളവർക്ക് അവസരം ലഭിച്ചത്. സഹിൻ ആന്റണിയുടെ വിശദാംശങ്ങളുമായി. സഹിൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതിനായി ഇന്നലെയാണ് താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗം കൊച്ചിയിൽ നടന്നത്. ഇതിൽ ഈ യോഗത്തിൽ ഇടവേള ബാബു വളരെ വികാരാധീനമായി സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു കുറിപ്പ് ഇടവേള ബാബു പുറത്തിറക്കിയിരിക്കുന്നതും. അമ്മയുടെ അല്ലെങ്കിൽ താരസംഘടനയായ അമ്മയുടെ ഔദ്യോഗിക സ്ഥാനത്തു നിന്നും താൻ പടിയിറങ്ങുന്നതിന് മുൻപ് തന്നെ നുള്ളി നോവിച്ചവർക്ക് നന്ദി എന്ന് തന്നെയാണ് അദ്ദേഹം കുറിച്ചിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത്തവണ ജന കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി സെക്രട്ടറി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് അമ്മയുടെ സെക്രട്ടറി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടർന്ന ഒരാളായിരുന്നു ഇടവേള ബാബു. ഇത്തവണ അദ്ദേഹത്തെ ഒരു സ്ഥാനത്തേക്കും മത്സരിപ്പിച്ചിരുന്നില്ല. അദ്ദേഹം മാറിയതോടെയാണ് നടൻ സിദ്ദിഖ് അടക്കമുള്ളവർക്ക് ആ സ്ഥാനങ്ങളിലേക്ക് അവസരം ലഭിച്ചത്. ആതിര.
ശരി, സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.